Hello, welcome to my YouTube channel. അപ്പോൾ കുറേ നാളായി ഞാനൊരു വീഡിയോ എടുത്തിട്ട്, കാരണം കണ്ടിന്യൂസ് ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുക്കിംഗ് വീഡിയോ ആയാലും എന്തെങ്കിലുമൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം കുറേ നാളായി ഒരു വ്ളോഗ് ചെയ്തിട്ട്, ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു, വ്ളോഗ് ചെയ്തിട്ട് കുറേ നാളായിരുന്നു. മെയിൻ മടി, പിന്നെ എല്ലാവർക്കും ഭയങ്കര വയ്യാഴികയൊക്കെ ആയിരുന്നു. ദേവൂട്ടിയൊക്കെ ഒരു വീഡിയോയിലൊക്കെ വന്നിട്ട് കുറേ നാളായി, അവർക്കും തീരെ വയ്യായിരുന്നു. ഒരാഴ്ചയൊക്കെ നല്ല പനിയും വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കും പനിയും വോമിറ്റിങ്ങും എല്ലാമായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ. സോനു ജോലിയുടെ ഭാഗമായിട്ട് ട്രിവാൻഡ്രം അങ്ങനെ അങ്ങനെ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ കുറച്ച് ദിവസം. അപ്പോൾ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലിരുന്ന് റെസ്റ്റായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഇന്നലെയാണ് ഇവിടെ പാലക്കാട് തിരിച്ചു വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ദിവസമായില്ലേ ഒരു വ്ളോഗ് ചെയ്തിട്ട്, അപ്പോൾ എന്ത് വ്ളോഗ് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഭയങ്കര മഴ. ഇപ്പം എല്ലായിടത്തും നല്ല മഴയാണ്. അപ്പം ഭയങ്കര ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരിത്തിരി നേരമായി ഒന്ന് പെയ്തിങ്ങനെ തോർന്നിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് എപ്പോഴും ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എൻ്റെ കൂടെ വന്നോളൂ. ഓക്കെ, ഇപ്പം ഞാനിവിടെ തുണി വാഷ് ചെയ്യാനായിട്ട് കുറേ അടുക്കി പറക്കാനും പിന്നെന്താ തുണി കഴുകാനുണ്ടായിരുന്നു, കുറേ പണിയുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ദേവൂട്ടിനെ പ്ലേ സ്കൂളിൽ വിട്ടു. അപ്പം അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അത് ഈ ഡോറൊക്കെ നല്ല ടൈറ്റാണ് കേട്ടോ, തണുപ്പായതുകൊണ്ടാണ്. അപ്പം ഞാൻ ദേ ഞാൻ വെളിയിലോട്ട് ഇറങ്ങുവാണ്. ശരി, അപ്പം ഞാനിത് ഈ എന്താണ് അവസ്ഥ, പുറത്തോട്ട് എന്താണ് നടക്കുന്നതെന്നും നമുക്ക് വീട്ടിനുള്ളിൽ ഇരിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. വെള്ളം കയറിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാൻ ഇത് വീഡിയോ എടു ഞാൻ വീഡിയോ എടുത്തതല്ല, ഇതൊരാളെ കൊണ്ട് എടുപ്പിച്ചതാണ്. അപ്പം ഞാൻ കുഞ്ഞായിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പോകാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ അതേ ഇപ്പം ഞാൻ താമസിക്കുന്ന വീടിൻ്റെ പരിസരമാണ് ഇതൊക്കെ. കണ്ടില്ലേ, പാടം കംപ്ലീറ്റ് നിറഞ്ഞിട്ടുണ്ട്. ഈ ഇത്രയല്ലായിരുന്നു, ഇതിലും രാവിലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇത് താന്നാണെന്നാണ് ചേച്ചി പറഞ്ഞത്. കാരണം ഞാനിത് കണ്ടിട്ടില്ല നിറയെ വെള്ളം. കാരണം തോ എന്താ ഇവിടെ ഒരു ചെറിയ പാലം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ കവിഞ്ഞൊഴുകുമായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ നിറയെ വെള്ളമായിരുന്നു എന്നായിരുന്നു ചേച്ചി പറഞ്ഞത്. ചേച്ചിയൊക്കെ രാവിലെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിന് ശേഷം എനിക്കൊന്ന് വീഡിയോ കാണണമെന്ന് പറഞ്ഞപ്പം വീണ്ടും പോയി എടുത്തുകൊണ്ട് തന്നതാണ്. ഇപ്പോൾ കുഞ്ഞ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കിത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറയെ വെള്ളമായിരുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇത് കുറച്ചും കൂടെ മുന്നോട്ട് ഈ ഒരു പോർഷൻ മൊത്തം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കടയൊക്കെ മുങ്ങിയെന്നല്ല, ഒരു മുക്കാലോളം വെള്ളം ഉണ്ടായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. അതിപ്പോൾ നമുക്ക് ഈ ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ മനസ്സിലാകാവുന്നേ ഉള്ളൂ, വെള്ളം പതിയെ പതിയെ വലിഞ്ഞ് വലിഞ്ഞ് വന്നതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും വെള്ളം താന്നാണ്. അപ്പോൾ അതേ ഓരോരുത്തരും കാണാൻ വേണ്ടി വന്നതാണ്. ദേ ഈ ഗേറ്റ് കാണുന്ന വീട് ഇപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. അവിടെയുള്ള ആൾക്കാരെല്ലാം കംപ്ലീറ്റ്ലി ആളുകളെല്ലാവരും മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ മുന്നോട്ട് ഇപ്പോഴും അത്യാവശ്യം വെള്ളമുണ്ട്. അവിടെ കുറേ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ്. എന്താ പറയുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇവിടുത്തെ സംഭവം എല്ലാം കാണിച്ച് കഴിയുമ്പോൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ ഒരു പാടത്ത് ഒരു ബണ്ടുണ്ടായിരുന്നു. ആ ബണ്ടിൻ്റെ അത് ആ ബണ്ട് കംപ്ലീറ്റ് തകർന്നു പോകുന്നതാണ് കേട്ടോ. അത്രയ്ക്കും ഫോഴ്സിലായിരുന്നു വെള്ളം വന്നുകൊണ്ടിരുന്നത്. അപ്പം ശരിക്കും ഇതൊരു എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇവിടെ എല്ലാം അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഇതിലും നല്ല വെള്ളം ഉണ്ടായിരുന്നു, എന്താ പറയുക. അപ്പം വെള്ളം കുറഞ്ഞു വന്നതാണ്. ഒരു എന്താ പറയുക, ഇവിടെ അങ്ങനെ വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇതിപ്പോൾ കണ്ടിന്യൂസ് വെള്ളം മഴ പെയ്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഉള്ളിലോട്ടൊന്നും വീടിനുള്ളിലോട്ടൊന്നും വെള്ളം കയറിയിട്ടില്ല. അത് വലിയ ഏറ്റവും വലിയൊരു കാര്യം. കുഞ്ഞുങ്ങളൊക്കെ പ്രായം ചെന്നവരൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. നമ്മൾ വെള്ളം കയറിയ വീടുകളുമുണ്ട്, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ വേറെ എങ്ങോട്ടാണ് മാറ്റിയിട്ടുള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും സേഫായിട്ട് വീടുകളിൽ ഇരിക്കുക. പിന്നെന്താ, വെള്ളം കയറിയാൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എന്താണെന്നറിയില്ല, ഇതൊക്കെ ഒരു തുടക്കമാണോ, ഇനി മുന്നോട്ട് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. അപ്പം എന്താ പറയേണ്ടതെന്ന് കൂടി അറിഞ്ഞുകൂടാ. ശരിക്കും ഇന്നലെയൊന്നും രാത്രിയിൽ ആരും തന്നെ ഉറങ്ങിയിട്ടുണ്ടാ ഉണ്ടായിട്ടില്ല. കാരണം ചെറുതായിട്ട് വീടുകളിലൊക്കെ ഞാൻ ഞാനിരിക്കുന്ന ഭാഗത്തൊന്നും വലിയ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലൊക്കെ മുറ്റത്ത് ചെറുതായിട്ട് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പേടിച്ചു, മഴ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ വെള്ളം കയറിയാലോ ഉള്ളിലോട്ട് കയറിയാലോ എന്ന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. കയറില്ല കയറില്ല എന്നെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാരണം വലിയ പ്രളയം വന്നപ്പോൾ പോലും ഈ ഏരിയയിലൊന്നും വെള്ളം, കാരണം പാലക്കാട് ജില്ലയിൽ വെള്ളം കയറില്ല എന്നാണ് സാധാരണ പറയാറ്. പക്ഷേ എന്നിട്ടും ഈ ഒരു ചെറിയ മഴയിൽ ഇങ്ങനെ സംഭവിച്ചപ്പം എല്ലാവരും നന്നായി പേടിച്ചു, നല്ല ടെൻഷനായി. പിന്നെ എന്താ പറയുക, ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ അടിത്തറ ഇളകാം, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ പണിതവരൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പം അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അപ്പുറത്തെ ചേച്ചിക്കും പിള്ളേരും ചേച്ചിയൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആയിട്ടെടുത്ത് ഞങ്ങൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം ഇതുപോലെ വെള്ളം കയറി ഇരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്. പിന്നെ ഉരുൾ പൊട്ടി ഒരുപാട് നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇന്നലത്തെ ഒരൊറ്റ മഴയിൽ. ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു ഇന്നലെ. എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്നുണ്ടായൊരു മഴയാണ് കേട്ടോ. പെട്ടെന്ന് തുടർച്ചയായിട്ടൊരു മഴ. സാധാരണ ഒരു മഴ പെയ്യുമ്പോൾ ഒരു ഗ്യാപ്പൊക്കെ വരുന്നതാണ്. ഇത് കണ്ടിന്യൂസ്ലി ഒരു മഴയായിരുന്നു. അത് ഭയങ്കര ടെൻഷനായിപ്പോയി എല്ലാവർക്കും. അപ്പം ഇത് പറയുമ്പം ശരിക്കും പേടിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. ഒന്ന് തോർന്നിരുന്നെങ്കിൽ അത് തുണി ഉണങ്ങാൻ എൻ്റെ ദൈവമേ കറണ്ടില്ല, എന്താ മൊത്തത്തിലൊരു വല്ലാത്തൊരവസ്ഥ. അപ്പോൾ എന്തായാലും ഇപ്പം വെള്ളമൊക്കെ കുറഞ്ഞ് അത്യാവശ്യം എന്താ പഴയതുപോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റിയാൽ ഷെയർ ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.